നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും ജീവിക്കുന്നത് തന്നെ പണം സമ്പാദിക്കാനും അതുപോലെ അന്നന്ന് എങ്ങനെ ജീവിക്കും, അതുപോലെ ജോലി ചെയ്യാനും ഒക്കെ നമ്മളുടെ അന്നന്നത്തെ ആവശ്യങ്ങൾ നടത്തിയെടുക്കാനും നമ്മളുടെ കുടുംബത്തെ കൂടെ നിർത്തുവാനും ആ ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുമൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് വളരെയധികം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാനാണ് നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു വാസ്തവമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കൂ. ഇന്നത്തെ ഡേറ്റ്, ഇന്നത്തെ സമയം, അതുപോലെ നമ്മൾ ജനിച്ച തീയതി, നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ദിവസമുണ്ടെങ്കിൽ ആ ദിവസത്തിൻ്റെ ഒരു ഡേറ്റ്, ഏതു കാര്യവും നമ്മൾ നമ്പറുകളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ നമ്പറുകളെ ആശ്രയിച്ചിരിക്കുന്ന നമുക്ക് ഭാഗ്യ നമ്പറുകളുണ്ടാവാം. ഓരോ നക്ഷത്രക്കാർക്ക് അവരുടേതായിട്ടുള്ള ഭാഗ്യ നമ്പറുകളുണ്ട്, ഓരോ രാശിക്കാർക്ക് അവരുടേതായിട്ടുള്ള നമ്പറുകളുണ്ട്. അപ്പോൾ ഓരോ രീതിയിലുള്ള ഭാഗ്യ നമ്പറുകൾ, അതുപോലെ നമുക്ക് മിറാക്കിൾ നമ്പറുകൾ, ഒരുപാട് കാര്യങ്ങൾ നമ്പറുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്പറിൽ ഒരു നമ്പർ വളരെ മിറാക്കിളായിട്ടുള്ള ഒരു നമ്പറാണ്, ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു നമ്പറാണ് ഉള്ളത്. അത് വളരെയധികം പണത്തെ സ്വാധീനിക്കാം. നമ്മൾ പണത്തെ സ്വാധീനിക്കും എന്ന് പറയുന്നത് എന്താണ്? പണത്തെ സ്വാധീനിക്കും എന്ന് പറയുമ്പോൾ നമുക്ക് പണം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി, അപ്പോൾ പണം ഇങ്ങനെ വരും എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഏതൊരു കാര്യം, നമ്മൾ ഏതൊരു പ്രവൃത്തി, ഏതൊരു ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ആ ജോലിയിലൂടെ നമുക്ക് വളരെയധികം സമ്പാദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു, അതിനെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നമ്പറാണ് ഇന്ന് പറയാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ആ നമ്പർ കൊണ്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു തരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് നമ്മളുടെ ഓരോ ചാനലിലുള്ള ഓരോ വീഡിയോയും ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അത്രയും ലഘുവാക്കിയാണ് ഓരോ കാര്യങ്ങൾ പറയുകയും അതുപോലെ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ നമ്പർ കൊണ്ട് രണ്ട് വിധത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്പറുകൾക്ക് വളരെയേറെ അത്ഭുതകരമായിട്ടുള്ള നമ്മളെ ആകർഷിക്കാനുള്ള ശക്തിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിനായി ഒരു കുട്ടി, പഠിക്കുന്ന കുട്ടിയുണ്ട്, നന്നായിട്ട് പഠിക്കുന്നു, അത് മറന്നു പോവാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്നു മറന്നു പോവാതിരിക്കാൻ, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ പ്രയത്നിക്കുന്ന ഒരു പരീക്ഷ വിജയിക്കാൻ, ഒരു ഇൻ്റർവ്യൂ പാസ്സാവാൻ, ഒരു നല്ല മംഗളകർമ്മങ്ങൾക്ക് പോകാൻ, ഒരു ജോലിയുടെ കാര്യത്തിന് പോകാൻ, അങ്ങനെ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാര്യസാധ്യമാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങൾക്ക് എന്ത് കാര്യമാണോ സാധിച്ചു കിട്ടേണ്ടത്. ഇനി നാളെ ഒരാൾക്കൊരു കുറച്ച് രൂപ കൊടുക്കാനുണ്ട്, യാതൊരു മാർഗവും കാണുന്നില്ല എങ്കിൽ ഈ പറയുന്ന കാര്യം ചെയ്തു നോക്കൂ. ഞാൻ ഈ പറഞ്ഞ ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് സാധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ആശ്രയവും കിട്ടിയില്ല, ഒരു വഴിയും തെളിയുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യം ചെയ്തു നോക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരു വഴിയും ഒരു മാർഗവും തെളിയുകയും നിങ്ങൾ ചിന്തിക്കുന്ന ആ കാര്യം ഏതെങ്കിലും രീതിയിൽ സക്സസ് ആവുകയും ചെയ്യുമെന്നുള്ളതാണ്. അതാണ് ഈ ഒരു മിറാക്കിൾ നമ്പറിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നിങ്ങൾക്കിത് നിരന്തരം ഉപയോഗിക്കണമെങ്കിൽ അതും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യവും നിങ്ങൾ കേട്ടു നോക്കുക. നമ്പർ 520 എന്ന് പറയുന്ന നമ്പറാണ്. ഇത് ചെയ്യേണ്ടത് വളരെ വിശ്വസിച്ച് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നതിന് മുൻപ് ഇത് നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്താൽ നടക്കാനൊന്നും പോണില്ല, പിന്നെ ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് ചിന്തിച്ച് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടക്കില്ല. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. എനിക്ക് ഇന്ന കാര്യം നടക്കും, ഞാൻ ഇന്ന് ഒരു കാര്യത്തിന് പോവുകയാണ്, ഒരു ജോലിയെ സംബന്ധിച്ച് പോവുകയാണ്, ആ കർമ്മ മേഖലയിൽ എനിക്ക് വിളങ്ങാനും തിളങ്ങാനും ആരും കാണാതെയാണ് ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ആ ജോലിയിൽ വിളങ്ങി നല്ല രീതിയിൽ അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തണം. നിങ്ങളൊരു കട നടത്തുന്ന ആളാണ്, നിങ്ങളൊരു സർക്കാർ ജോലി ചെയ്യുന്ന ആളാണ്, നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഏതൊരാൾക്കും ചെയ്തു വയ്ക്കാൻ പറ്റിയ ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. ഇനി ശ്രദ്ധിച്ച് കേൾക്കുക. ഈ നമ്പർ ബ്ലൂ മഷി പേനയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. വേറെ ഒരു മഷിയും ഉപയോഗിക്കരുത്. പല രീതിയിലുള്ള താന്ത്രികങ്ങൾക്ക് നമ്മൾ പച്ച മഷി ഉപയോഗിക്കാറുണ്ട്, ചുമപ്പ് മഷി ഉപയോഗിക്കാറുണ്ട്, പല രീതിയിലുള്ള കളറുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഓരോ കാര്യത്തിനും ഓരോ രീതിയിലുള്ള കളറുകൾ പറഞ്ഞു തരുന്നത് അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. ബ്ലൂ കളർ ഇങ്ക്, അതായത് ബോൾ പേനയാണ് വേണ്ടത്. ജെല്ലിൻ്റെ പേനയൊന്നും ഉപയോഗിക്കരുത്. അതുപോലെ മഷി പേനകൾ ഉപയോഗിക്കരുത്, സ്കെച്ച് പേനകൾ ഉപയോഗിക്കരുത്. നമ്മളുടെ സാധാ രീതിയിലുള്ള ബോൾ പേനയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ബോൾ പേന എടുത്തതിന് ശേഷം അത് മഷി പടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ഇടത് ഭാഗത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ആരും കാണാതെ നിങ്ങൾക്കൊരു കാര്യം സാധിക്കണം, നിങ്ങളതിന് പുറപ്പെടുകയാണ്. ആ കാര്യം സാധിക്കാൻ വേണ്ടി പുറപ്പെടുന്നതിൻ്റെ മുൻപ് വേണം നിങ്ങളിത് ചെയ്യാൻ. ഇതിന് നിങ്ങൾക്ക് സമയമോ കാലമോ ഒന്നും നോക്കേണ്ട. നിങ്ങളിപ്പോൾ പുറത്തേക്ക് പോവുകയാണ്, നിങ്ങൾക്കൊരു കാര്യം സാധിച്ച് കിട്ടാനുണ്ട് എന്ന് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ ആരും കാണാതെ നിങ്ങൾ പുറപ്പെടുന്നതിന് മുൻപ് തന്നെ ആരും കാണാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. അതായത് ഒരാളുടെ ദൃഷ്ടി പതിയാത്ത സ്ഥലത്ത് നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. 520 എന്നാണ് എഴുതേണ്ടത്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു നമ്പറാണിത്. ഇത് വളരെ വിശ്വസിച്ച് എഴുതി വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്ന കാര്യം വിജയിക്കും. ഒരു പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ ആ പരീക്ഷയിൽ നിങ്ങൾക്ക് വിജയം കിട്ടും. നിങ്ങളുടെ ഏത് കാര്യത്തിനും നിങ്ങളൊരു ബിസിനസ് പരമായിട്ടുള്ള ഒരു ഡീൽ ഒപ്പ് ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ ആ ഡീൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഈ മഷിയിൽ നമ്മുടെ ദേഹത്ത് തന്നെ എഴുതണം എന്നുള്ളതാണ്. ചെറുതാക്കി എഴുതി വെച്ചാൽ മതി, മാഞ്ഞു പോവാത്ത രീതിയിൽ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് ആരും കാണരുത്, എഴുതുന്നതും ആരും കാണരുത്, എഴുതി കഴിഞ്ഞതിന് ശേഷവും ആരും കാണരുത്. നിങ്ങൾ പോയി പോയ കാര്യം സക്സസ് ആയതിനു ശേഷം നിങ്ങൾ കുളിക്കുമ്പോൾ മാത്രമേ അത് നിങ്ങൾക്ക് നിങ്ങൾ മാത്രം കാണുന്ന ഒരു സ്ഥലത്ത് അത് എഴുതി വെക്കുകയും അത് ശരീരത്തിൻ്റെ ഇടത് ഭാഗത്താകണമെന്ന് നിർബന്ധവുമുണ്ട്. അതുപോലെ എപ്പോഴും നമ്മളെ ഭാഗ്യം കടാക്ഷിക്കുന്നത് ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് തന്നെ ഇത് എഴുതുകയും വേണം എന്നുള്ളതാണ്. ഇനി വേറെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്കതിൻ്റെ മറുപടി ഉടനടി തരുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് ഈ 520 നമ്പർ കൊണ്ട് ചെയ്യുന്ന വേറൊരു ടെക്നിക്കാണ് പറഞ്ഞു തരുന്നത്. ഇത് നമുക്ക് വെള്ളി ചൊവ്വ മാത്രം ദിവസങ്ങൾ മാത്രം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ഒരു ചൊവ്വാഴ്ചയോ നിങ്ങൾക്കിതിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. സമയം പ്രശ്നമില്ല, ദിവസം നിങ്ങൾ ഓർക്കുക, വെള്ളി ചൊവ്വ. അപ്പോൾ വെള്ളി ചൊവ്വകളിൽ ആലിൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ, അത് ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ക്രിയ ചെയ്യുമ്പോഴും പൊട്ടലും വിള്ളലും ഒന്നുമില്ലാത്ത, വാടലും പഴുക്കലും ഒന്നുമില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള ഇല വേണം എന്നുള്ളത് ആലോചിക്കുക. എന്നതിന് ശേഷം ഈ ഇല പൊട്ടിപ്പോവാതെ 520 എന്ന് ആ ആലിലയുടെ ആ ഇലയുടെ അറ്റത്ത്, അതായത് ആ വാലറ്റത്ത് വേണം എഴുതാൻ. 520 എന്ന് എഴുതുക. 520 എന്ന് എഴുതുമ്പോൾ 0 ഏത് ഇലയുടെ അറ്റ ഭാഗത്ത് വരണം. അതായത് ആലിൻ്റെ ഇല എന്ന് പറയുന്നത് നമുക്കറിയാം, അതിൻ്റെ ഷേപ്പ് മൂലഭാഗത്ത്, അതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗമല്ല, അതിൻ്റെ ഏറ്റവും വാലറ്റത്ത് 0 വരുന്ന രീതിയിൽ എഴുതുക, 520 എന്ന് എഴുതുക. എന്നതിന് ശേഷം നിങ്ങൾ പണം സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സ്, അല്ലെങ്കിൽ നിങ്ങൾ സ്വർണം വെക്കുന്ന ഏത് നിങ്ങളുടെ ധനം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ കൊണ്ടുവയ്ക്കുക. ഇത് എടുത്തു മാറ്റുമ്പോൾ ഇത് ഒന്നില്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പൊടിച്ച് കൈകൊണ്ട് തന്നെ പൊടിച്ചതിന് ശേഷം അല്ലെങ്കിൽ കീറിയതിന് ശേഷം ആരും ചവിട്ടാത്ത ചെടിയുടെ ചുവട്ടിൽ കൊണ്ട് കളയുക, അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ കളയുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് ഇത് നിങ്ങൾക്ക് വീണ്ടും വെക്കാവുന്നതാണ്. അതായത് ഒരു വെള്ളി വെച്ച് കഴിഞ്ഞാൽ അടുത്ത വെള്ളി വരെ ഇരിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റി വെക്കണം. ഇനി എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിനാണ് നിങ്ങളിത് വെക്കുന്നത്, നിങ്ങൾക്ക് കുറച്ച് ഗോൾഡ് കിട്ടണം, നിങ്ങൾക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളുടെ അലമാരയിൽ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുമെന്നുള്ളതാണ്. ഇത് മാറ്റി മാറ്റി നിങ്ങൾക്ക് നിരന്തരം എഴുതി വെക്കാവുന്നതാണ്. ആലില നിങ്ങൾക്ക് സുലഭമായി കിട്ടുകയാണെങ്കിൽ ഒരു ചൊവ്വാഴ്ച എഴുതിയാൽ അടുത്ത ചൊവ്വാഴ്ച അത് മാറ്റിയിട്ട് വീണ്ടും പുതിയതായിട്ട് വെക്കാം. ഒരു വെള്ളിയാഴ്ച എഴുതുകയാണെങ്കിൽ അത് അടുത്ത വെള്ളിയാഴ്ച മാറ്റിയിട്ട് വീണ്ടും പുതിയതായിട്ട് വെക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും വിശ്വസിച്ച് ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു മിറാക്കിൾ നമ്പറിൻ്റെ പവർ നിങ്ങൾക്കറിയാൻ സാധിക്കും. പണം നിങ്ങൾക്ക് കയ്യെത്താ ദൂരത്ത് തന്നെ നിങ്ങൾക്ക് എത്തിപ്പെടുമെന്നുള്ളതിൽ, നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.